ഇടുക്കിയിലെ കട്ടപ്പനയിലെ ആശുപത്രിയിൽ ഒരു ഒൻപതാം ക്ലാസ്സുകാരി ഒരു പെൺകുട്ടി ആൺകുഞ്ഞിന് ജന്മം നൽകി. എന്താണ് സംഭവമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയായിരുന്നു പെൺകുട്ടിയുടെ ബന്ധുക്കളും അതുപോലെ തന്നെ ആശുപത്രി അധികൃതരും. വളരെ വേഗത്തിൽ പോലീസിൽ വിവരമറിയിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. ഇടുക്കിയിലെ ഹൈറേഞ്ചിലുള്ള ഒരു ആശുപത്രിയിലാണ് പതിനാലുകാരി ഒരാൺകുഞ്ഞിനിങ്ങനെ ജന്മം കൊടുത്തത്. ഇതിന് തൊട്ട് പിന്നാലെ പതിനാലുകാരിയുടെ ബന്ധുവായ സുഹൃത്തായ പതിനാലുകാരനായ കുട്ടിയെ വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്തി. ഈ പതിനാലുകാരനാണ് പെൺകുട്ടിയെ ഗർഭിണിയാക്കിയതെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. ആൺകുട്ടി പഠിക്കുന്നതാകട്ടെ എട്ടാം ക്ലാസ്സിലും, പതിനാല് വയസ്സ് മാത്രം പ്രായം. വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു ആദ്യം പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്താണ് ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിവില്ലായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ പതിനാലുകാരി ഗർഭിണിയാണെന്ന് കണ്ടെത്തി. ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എങ്ങനെ ഇത് സംഭവിച്ചു, എന്തായിരുന്നു ഇതിന് പിന്നിലെ കാരണമെന്നുള്ളത് അന്വേഷിച്ചപ്പോൾ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും വളരെ കാലമായി അകന്നു കഴിയുകയായിരുന്നു, തമ്മിൽ പിണക്കമായിരുന്നു. ഈ സമയത്ത് അച്ഛനൊപ്പം താമസിച്ചിരുന്ന പെൺകുട്ടി അവധിക്കാലത്ത് അമ്മയുടെ വീട്ടിലേക്കെത്തി. അമ്മയുടെ വീട്ടിലെത്തിയപ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുവായ സുഹൃത്തിൽ നിന്നും പതിനാലുകാരനിൽ നിന്നും ഗർഭം ധരിക്കുകയാണ് ഉണ്ടായത്. സംഭവത്തിൽ ആൺകുട്ടിക്കെതിരെ പോലീസ് പോക്സോ വകുപ്പ് അനുസരിച്ച് കേസെടുക്കാനാണ് തീരുമാനം. ജുവനൈൽ ഹോമിലേക്ക് കുട്ടിയെ മാറ്റുകയും ചെയ്യും. എന്തായിരുന്നാലും നാടിനെ തന്നെ നടുക്കിയ ഞെട്ടിച്ച ഒരു സംഭവമായി ഇത് മാറുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.